ഞാനുമുണ്ട് പരിചരണത്തിന്, ഞാനുമുണ്ട് പരിചരണത്തിന്, ഞാനുമുണ്ട് പരിചരണത്തിന്. ഫെബ്രുവരി പതിനഞ്ച് വേൾഡ് palliative day ആണ്. നമുക്കറിയാം, ഇന്ന് palliative day പ്രമാണിച്ച് ഞാൻ നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയുടെ കൂടെ ഉള്ളത്.
ലോകത്തിന് തന്നെ മാതൃകയായ palliative പ്രവർത്തനങ്ങൾ കേരളത്തിൽ നിന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ മാതൃക ഉണ്ടായത്. അതിൽ തന്നെ മലപ്പുറം മോഡൽ എന്നാണ് വിശേഷിപ്പിക്ക വിശേഷിപ്പിക്കാറുള്ളത്.
അതെ അതെ അതെ.
മലപ്പുറത്താണ് അതിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ ആധുനിക സേവനത്തിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, രോഗികളെ വീട്ടിൽ ചെന്ന് പരിചരിക്കുക എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്ത് തന്നെയാണ് പാലിയേറ്റീവിൻ്റെ ഒരു സിസ്റ്റത്തിൽപ്പെട്ടതാണ്. സാധാരണ നമ്മൾ രോഗികളെ വീട്ടിൽ ചെന്ന് പരിശ പരിചരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവാറില്ല. രോഗികൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന പതിവാണ് ഉണ്ടാവാറ്. അവരെ വീട്ടിൽ ചെന്ന് പരിചരിക്കുകയും അവർക്ക് വേണ്ട സാന്ത്വന ചികിത്സകൾ നൽകുകയും അവരെ ഏറ്റവും നല്ല രീതിയിൽ പരിചരിക്കുകയും ചെയ്യുന്നൊരു ചികിത്സാ സമ്പ്രദായമാണ് പാലിയേറ്റീവിൻ്റേത്. നമുക്കറിയാം, ഈ palliative ജനങ്ങളുടെ സേവനം കൊണ്ട് മാത്രമാണ്, ജനങ്ങളുടെ ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ palliative ഡേയിൽ പങ്കാളികളാവണം. എല്ലാവരും ഇതിനകമഴിഞ്ഞ് സഹായിക്കണം. എല്ലാവരും ഇതിൻ്റെ ഒരു കൂട്ടായ്മ കൂട്ടാളി പങ്കാളികളാവണം. എല്ലാവരും വളണ്ടിയർമാരാകണം. ഇപ്രാവശ്യത്തെ ക്യാപ്ഷൻ തന്നെ ഞാനുമുണ്ട് പരിചരണത്തിന് എന്നാണ്.
ഓ ഹോ ഹോ, വെരി ഗുഡ്.
എൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ എൻ്റെ പരിചരണത്തിന് എൻ്റെ നാളേക്ക് എന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ ക്യാപ്ഷൻ. ഇപ്രാവശ്യം ഞാനും ഉണ്ട് പരിചരണത്തിന്. അതായത് ഒരു വീട്ടിൽ ഒരു palliative വളണ്ടിയർ ഉണ്ടാവണം എന്നുള്ള നമ്മളൊരു കാഴ്ചപ്പാട്. അങ്ങനെ വളർച്ച ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
ആധുനിക ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പിന്നെ രോഗം വന്നിട്ടും ആക്സിഡൻറ്റ് വന്നിട്ടൊക്കെ ഒരുപാട് ഒരുപാട് പേര് ഇങ്ങനെ palliative പരിചരണം ആവശ്യമുള്ള ഘട്ടത്തിലാണ്. ഈവൻ ഞാനും നിങ്ങളും ഒക്കെ ഏത് സമയത്തും ആ ഒരു ഘട്ടത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനുമുണ്ട് പരിചരണത്തിന് എന്നാണ് ഇപ്രാവശ്യത്തെ palliative ദിനത്തിൻ്റെ ശ്ലോകം കൊടുത്തത്.
നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പറഞ്ഞാലോ, ഞാനുമുണ്ട് പരിചരണത്തിന്, ഞാനുമുണ്ട് പരിചരണത്തിന്, ഞാനുമുണ്ട് പരിചരണത്തിന്, ഞാനുമുണ്ട് പരിചരണത്തിന്.